മസ്കത്ത് കണ്ണൂർ റൂട്ടിൽ വിമാന സർവീസുമായി ഇൻഡിഗോ. ബൗഷറിൽ ഹൈക്കിങ്ങിനിടെ വീണ് വിനോദസഞ്ചാരിക്ക് പരിക്ക്. മുസന്ദം ഗവർണറേറ്റിൽ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന സ്വദേശി പൗരന് സഹായവുമായി Oman royal air force. Gulf Madhyamam oman Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഏറെ കാത്തിരിപ്പിനു ശേഷം മസ്കത്തിൽ നിന്നുള്ള കണ്ണൂർ യാത്രക്കാർക്ക് ആശ്വാസം പകരാൻ ഇൻഡിഗോ. കണ്ണൂരിലേക്ക് ആഴ്ചയിൽ മൂന്ന് സർവീസുകൾ ഇൻഡിഗോ ആരംഭിക്കുന്നു. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ മസ്കത്തിൽ നിന്ന് കണ്ണൂരിലേക്കും അതേ ദിവസങ്ങളിൽ തന്നെ കണ്ണൂരിൽ നിന്ന് മസ്കത്തിലേക്കുമാണ് സർവീസുകൾ നടത്തുന്നത്. ഇതോടെ മസ്കത്തിൽ കഴിയുന്ന ഉത്തര മലബാറുകാരുടെ യാത്രാ പ്രശ്നത്തിന് നേരിയ പരിഹാരമാകും. എങ്കിലും വാരാന്ത്യ അവധി ദിവസങ്ങളിൽ സർവീസുകൾ ഇല്ലാത്തത് കമ്പനികളിലും സർക്കാർ സർവീസുകളിലും ജോലി ചെയ്യുന്നവരെ ബാധിക്കും. സാധാരണ ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രയോജനം ലഭിക്കണമെങ്കിൽ വ്യാഴാഴ്ച രാത്രിയിലോ വെള്ളിയാഴ്ച കാലത്തോ സർവീസുകൾ ഉണ്ടായിരിക്കണം. ഈ മാസം ഇരുപത്തിരണ്ടിന് കണ്ണൂരിൽ നിന്നാണ് ഇൻഡിഗോ മസ്കത്തിലേക്കുള്ള കന്നി യാത്ര ആരംഭിക്കുക. ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പതിന് കണ്ണൂരിൽ നിന്നുള്ള വിമാനം പറന്നുയരും. പുലർച്ചെ രണ്ട് മുപ്പത്തി അഞ്ചിനാണ് മസ്കത്തിലെത്തുക. അതേ ദിവസം പുലർച്ചെ മൂന്ന് മുപ്പത്തഞ്ചിന് മസ്കത്തിൽ നിന്ന് പറന്ന് രാവിലെ എട്ട് മുപ്പതിന് കണ്ണൂരിലെത്തും. യാത്രക്കാർക്ക് ഏഴ് കിലോ ക്യാബിൻ ബാഗേജും മുപ്പത് കിലോ ലഗേജും കൊണ്ടുപോവാൻ കഴിയും. മൂന്ന് തരം ടിക്കറ്റുകളാണ് ഇൻഡിഗോക്കുള്ളത്. ഏറ്റവും കുറഞ്ഞ നിരക്കുള്ള സേവ് ഫെയറിൽ ഏഴ് കിലോ ഹാൻഡ് ബാഗ് മുപ്പത് കിലോ ലഗേജുമാണ് അനുവദിക്കുക. ഇതിൽ ഭക്ഷണം ലഭ്യമാവില്ല. യാത്രാ തീയതി മാറ്റുന്നതിന് ആറായിരം രൂപയും റദ്ദാക്കുന്നതിന് ഒൻപതിനായിരം രൂപയും നഷ്ടപ്പെടും. കുറച്ചുകൂടി ഉയർന്ന നിരക്കുള്ള ഫ്ലെക്സ് ടിക്കറ്റ് എടുക്കുന്നവർക്ക് വിമാനത്തിൽ സൗജന്യ ഭക്ഷണം ലഭിക്കും. ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്കും ഏഴ് കിലോ ഹാൻഡ് ബാഗും മുപ്പത് കിലോ ലഗേജും അനുവദിക്കും. യാത്രാ തീയതി മാറ്റുന്നവർക്ക് രണ്ടായിരം ഇന്ത്യൻ രൂപയും ടിക്കറ്റ് ക്യാൻസലാക്കുന്നവർക്ക് എണ്ണായിരം ഇന്ത്യൻ രൂപയുമാണ് നഷ്ടമാവുക. കുറച്ചുകൂടി ഉയർന്ന നിരക്കായ സൂപ്പർ ഫെയർ എടുക്കുന്നവർക്ക് ഏഴ് കിലോ ഹാൻഡ് ബാഗും മുപ്പത്തിയഞ്ച് കിലോ ലഗേജും ലഭിക്കും. ഈ വിഭാഗത്തിൽ ടിക്കറ്റ് എടുക്കുന്നവർക്ക് സൗജന്യ ഭക്ഷണവും ലഭിക്കും. യാത്രാ തീയതി മാറ്റുമ്പോൾ എഴുന്നൂറ് രൂപയും ക്യാൻസൽ ചെയ്യുമ്പോൾ മൂവായിരം രൂപയുമാണ് നഷ്ടമാവുക. ഹൈക്കിങ്ങിനിടെ വീണ് വിനോദസഞ്ചാരിക്ക് പരിക്കേറ്റു. മസ്കത്ത് ഗവർണറേറ്റ് ബൗഷർ വിലായത്തിലെ പർവ്വത പ്രദേശങ്ങളിലൊന്നിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. അപകടം നടന്നയുടൻ സ്ഥലത്തെത്തിയ Royal Oman Police Aviation Unit വിനോദസഞ്ചാരിയെ ഖൗല ആശുപത്രിയിലേക്ക് ഹെലികോപ്റ്റർ വഴി കൊണ്ടുപോയി. പർവ്വതാരോഹകന് വേണ്ട വൈദ്യസഹായം ഉറപ്പാക്കിയതായി അധികൃതർ അറിയിച്ചു. മുസന്ദം ഗവർണറേറ്റിൽ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന സ്വദേശി പൗരന് സഹായവുമായി Oman Royal Air Force. Lima Health സെന്ററിൽ നിന്ന് ഖസബ് ആശുപത്രിയിലേക്ക് അടിയന്തര പരിചരണത്തിനായി എയർലിഫ്റ്റ് ചെയ്തു. ഇയാൾക്ക് അടിയന്തര വൈദ്യസഹായം ഉറപ്പാക്കുകയും ചെയ്തതായി അധികൃതർ വ്യക്തമാക്കി. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.